റേബാൻ വെച്ച് ബൈക്ക് എടുത്ത്.
Okay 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 okay. ഇവരെ പാടാൻ വിട്ട ശരിയാവില്ല, ഇവരങ്ങ് പോവും. അപ്പൊ എന്തായാലും ഞങ്ങളുടെ നടന വിസ്മയം, മലയാളത്തിന്റെ ഇന്ത്യൻ സിനിമയുടെ തന്നെ അഭിമാനം ലാലേട്ടന് വൺസ് അഗൈൻ പിറന്നാൾ ആശംസകൾ. ഈ ഒരു കേക്കിലേക്ക് ഒരു ക്ലോസപ്പിലേക്ക് വരാം. ലാൽ കെയർ യൂണിറ്റ് UAEയുടെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കേക്കുമായിട്ടാണ് ഇന്നത്തെ Dilse സ്റ്റുഡിയോയിൽ നമ്മളെല്ലാവരും കൂടിയിട്ടുള്ളത്. സോ ഇതിന് ഒരു സ്പെഷ്യൽ ഒരു ദിവസമാണ്. ആൻഡ് ആ ദിവസത്തിൽ തന്നെ നിങ്ങൾ വലിയ ഇനീഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട്. പറഞ്ഞോളൂ.
നമ്മൾ ഓർഗൻ ഡോണേഴ്സായിട്ട്
ആ പറഞ്ഞു പറഞ്ഞു.
ഓർഗൻ ഡോണേഴ്സായിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടിയവരാണ് ഇപ്പോൾ എല്ലാവരും.
ആ
അതിൻ്റെ പ്രകാശനം കൂടിയാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത്.
ഓ കയ്യടിക്ക്.
അടിപൊളി.
അതായത് ഹയാത്ത് ഓർഗൻ ഡൊണേഷന്റെ ഭാഗമായിട്ട് ഈ ഒരു സ്പെഷ്യൽ ഡേയിൽ ലാൽ കെയർ യൂണിറ്റിലെ എല്ലാവിധം ഒരുവിധപ്പെട്ട എല്ലാ അംഗങ്ങളും ഓർഗൻ ഡൊണേറ്റ് ചെയ്യാനായിട്ടുള്ള ആ ഒരു വലിയ മഹത്തരമായിട്ടുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. സോ എന്തൊക്കെയാണ് ലാൽ കെയർ യൂണിറ്റിന്റെ അടുത്ത ഭാവി പരിപാടികൾ? ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾ എങ്ങനെയാണ് ആഘോഷിച്ചത്? എന്തൊക്കെയാണ് പുതിയ സിനിമകൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ കാത്തിരിപ്പ്?
ലാൽ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ
കേറി നിൽക്ക്. ആ
വിശ്വശാന്തിയായിട്ട് ചേർന്നു കുറേ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ
ഈവൻ ഇവിടെയാണെങ്കിലും നമ്മൾ നമ്മുടെ പ്രളയം വന്ന സമയത്താണെങ്കിലും നമുക്ക് ലാലേട്ടൻ്റെ പേരിൽ കുറച്ച് നമ്മളൊരു 2.5 കോടി രൂപയ്ക്ക്, ഏകദേശം 2.5 കോടി രൂപയ്ക്ക് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തു.
ഓ ചെറിയ കാര്യമല്ല അത്, തീർച്ചയായിട്ടും.
പിന്നെ അത് ലാലേട്ടൻ തന്നെയാണ് ഇടയ്ക്ക് മറ്റേ കൊച്ചി പോയി ക്ലിയറൊക്കെ ചെയ്തത് നമുക്ക് നമ്മളെ കൺസൈൻമെൻറ്റൊക്കെ.
അതെ. ആഹാ ആഹാ.
പിന്നെ അതേപോലെ തന്നെ എല്ലാ മാസവും ചാരിറ്റി ഉണ്ട്. ഇതൊരു സീറോ പ്രോഫിറ്റബിൾ ഓർഗനൈസേഷനാണ്. വെൽ മെയിൻറ്റൈൻഡ് അക്കൗണ്ട്സ് ഉള്ളൊരു ഓർഗനൈസേഷനുമാണ്.
ശരിക്കും ആകെ മൊത്തം ടോട്ടൽ നിങ്ങൾ എത്ര അംഗങ്ങളുണ്ട്? കാരണം ഇവിടെ ഒരുപാട് ലാലേട്ടൻ്റെ ജീവനതുല്യം സ്നേഹിക്കുന്ന ആളുകൾ UAE-യിലുണ്ട്,
141 അംഗങ്ങളുണ്ട്, സ്ഥിരാംഗങ്ങളുണ്ട്.
സ്ഥിരാംഗങ്ങളുണ്ട്. പക്ഷേ ഒരു സിനിമ റിലീസായി കഴിഞ്ഞാൽ ഒരു ആഘോഷം പോലെ നമ്മൾ മറ്റേ ചെണ്ടമേളവും ഫ്ലെക്സും കാര്യങ്ങളൊക്കെ ആയിട്ട്
നമ്മൾ ഒരു ഫാൻ ഷോ നടത്തുമ്പോൾ ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് ചെയ്തത് മലൈക്കോട്ടെ വാലിബൻ, അതിൻ്റെ ഏകദേശം ഗുരേറിലെ ഒരുവിധം എല്ലാ ഷോസും നമ്മൾ ഫുള്ളാക്കിയിട്ടുണ്ടായിരുന്നു.
വാലിബൻ്റെ. അതെ, മാത്രമല്ല എല്ലാ സിനിമയ്ക്കും വളരെ സ്പെഷ്യലായിട്ട് ലാലേട്ടൻ്റെ സ്പെഷ്യൽ ടീഷർട്ട് ബനിയനൊക്കെ അടിച്ചിട്ടുണ്ട്. എനിക്ക് വഞ്ചനെങ്കിൽ ഈ ഓഫീസിൽ എല്ലാവർക്കും സൈസ് അനുസരിച്ച് മറ്റന്നാളോട് എത്തും.
അങ്ങനെയല്ല, അങ്ങനെയല്ല.
ഇല്ല, നമുക്ക് ആക്ച്വലി അത് ഇവരുടെ കൂടെ ഇരുന്ന് കാണാനൊരു ഭാഗ്യം കൂടെ നമുക്ക് ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ, ലാലേട്ടൻ്റെ കൂടെ ഇരുന്ന്.
മലൈക്കോട്ടെ വാലിബൻ വന്ന സമയത്ത് അന്നേരം ഉണ്ടാക്കിയ ഒരു അവിടുത്തെ ബഹളവും ലഹളയും അൺബിലീവബിൾ.
അതെ, ഓളം ഭയങ്കരമായിരുന്നു. അത് നമ്മൾ നേരിട്ട് കണ്ടതാണ്. സോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതൊരു ലാലേട്ടൻ സ്നേഹിക്കുന്ന മലയാളിക്കും തീർച്ചയായിട്ടും ഈ ഒരു ടീമിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അടുത്ത വരാൻ പോകുന്ന സിനിമകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി ഐറ്റമാണ്. ഇന്നത്തെ ഈ ഒരു ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് പൃഥ്വിരാജിൻ്റെ ആ ഒരു സിനിമയുടെ പോസ്റ്റർ ആക്ച്വലി വന്നിട്ടുണ്ടായിരുന്നു.
എമ്പുരാന്റെ പോസ്റ്റർ വന്നിട്ട്.
എന്തൊക്കെയാണ് പ്രതീക്ഷകൾ? ഇനി ആരെങ്കിലും സംസാരിക്കണ്ടോ? ഇങ്ങനെ അതായത് റെഡി ആയിട്ട് നിൽക്കുന്ന ആരുണ്ടോ?
നമ്മുടെ വൈസ് പ്രസിഡന്റ് അനൂപ്.
ആ വൈസ് പ്രസിഡന്റ് അനുപമ ജഗജില്ലയായിട്ട് പറഞ്ഞോളൂ, എങ്ങനെയാണ് നമ്മൾ ലൂസിഫർ അല്ലെങ്കിൽ വരാൻ പോകുന്ന സിനിമകളൊക്കെ നോക്കി കാണുന്നത്?
ഇനി എല്ലാം നമ്മൾ എന്താ പറയുക, ആഘോഷത്തിൻ്റെ രാവാണ്. ആഘോഷങ്ങളുടെ എന്താ പറയുക, ഇന്ന് മുതൽ നമ്മൾ അങ്ങോട്ട് തുടങ്ങുകയാണ്.
ആ
ഇനിയിപ്പോൾ ബറോസ് ആയിക്കോട്ടെ, എമ്പുരാൻ ആയിക്കോട്ടെ, വരാൻ പോകുന്ന എല്ലാ ലാലേട്ടൻ്റെ എല്ലാ സിനിമകളും നമ്മൾ ആഘോഷത്തിൻ്റെ മാക്സിമം ലെവലിൽ എത്തിക്കാറുണ്ട്. പക്ഷേ പറയാൻ വാക്കുകളില്ല.
ഇത് ഓരോ തവണ വരുമ്പോഴും നമ്മൾ അതിന്റെ ഡബിൾ ആക്കി മാറ്റുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമൊന്നുമില്ല.
അതെ, ഡബിളാക്കി മാറ്റാം. ആ അതെ അതെ.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഈ നിങ്ങളുടെ ഈ ഒരു ഗ്രൂപ്പിലേക്ക് ചേരാനായിട്ടുള്ള എന്താണ് ക്രൈറ്റീരിയ? നമുക്ക് എന്തെങ്കിലും നിങ്ങൾ വല്ല MCQ?
മിനിമം 5 ലാലേട്ടന്റെ സിനിമാ പേരുകൾ നീ പറയണം.
ആ അല്ല, ഞാനല്ല, ഒരു പൊതുവെ ചോദിച്ചതാ.
ശരി, അങ്ങനെയൊന്നുമില്ല. നമുക്കിപ്പോ
എന്താണ് നിങ്ങൾ എങ്ങനെയാണ് ആക്ച്വലി ഇങ്ങനത്തെ ഒരു സംഘടന ക്രിയേറ്റ് ചെയ്തത്? ആൻഡ് then how ഇത്രയും മെമ്പേഴ്സിലേക്ക് എങ്ങനെയാണ് അത് എത്തിയത്? അതിൻ്റെ ഒരു ബാക്ക് സ്റ്റോറി എന്ന് പറഞ്ഞുതരോ?
ബാക്ക് സ്റ്റോറി എന്ന് പറയുന്നത്
നിങ്ങളെല്ലാവരും അങ്ങനെ കൂടി സംസാരിച്ചത്.
അതെ, നമ്മളെല്ലാവരും കൂടി ഒരു കമ്മിറ്റി ഉണ്ട്,
ആഹാ.
നമ്മൾ ആദ്യമേ ഓൺലൈൻ യൂണിറ്റായിട്ട് തുടങ്ങി, ഓൺലൈൻ യൂണിറ്റായിട്ട് തുടങ്ങി.
ഓൺലൈൻ യൂണിറ്റ് ഉണ്ട്, ഓൺലൈൻ യൂണിറ്റ് ഉണ്ട്.
പിന്നെ അത് കഴിഞ്ഞു നമ്മളൊരു രജിസ്റ്റേർഡ് സംഘടനയായി നാട്ടിൽ രജിസ്റ്റർ ചെയ്തു. പിന്നെ നമ്മുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ കൂടി കൂടി വരുന്നു. പിന്നെ പടങ്ങൾ വന്നു തുടങ്ങി. പടത്തിന് നമ്മൾ ഇപ്പോൾ ഏകദേശം നോക്കിയാൽ 2012-ൽ തുടങ്ങിയതാണ്. നമ്മൾ 2012-ൽ തുടങ്ങിയിട്ട് നമ്മളുടെ ഇപ്പോഴത്തെ ഫാൻ ഷോ ലേറ്റസ്റ്റ് വാല്യൂമെന്ന് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഫാൻ ഷോയിൽ ആൾക്കാർ കൂടി കൂടിയാണ് വന്നത്. കാരണം നമ്മളെ എൻ്റർടൈൻമെൻറ്റ് എലമെൻ്റാണ് നമുക്ക് ഷോയ്ക്ക് കൂട്ടാൻ വേണ്ടിയുള്ള.
ഓക്കെ, റൈറ്റ്. എന്തായാലും വളരെ മഹത്തരമായിട്ടുള്ളൊരു കാര്യമാണ്, ഒരു ഇനീഷ്യേറ്റീവാണ് ഈ ഒരു ദിവസം നിങ്ങൾ എടുത്തിട്ടുള്ളത്. കാരണം ഇവിടെ ഓൾറെഡി അത്രയും പോപ്പുലർ ആയിട്ടുള്ള ഒരുപാട് ആളുകൾ ഇപ്പോൾ തന്നെ എന്താ ഓർഗൻ ഡൊണേറ്റ് ചെയ്യാനായിട്ട് റെഡി ആയിട്ടുണ്ട് ഈ ഒരു ഹയാത്ത് ഓർഗൻ ഡൊണേഷൻ ഇതിൻ്റെ ഭാഗമായിട്ട്.
അതെ അതെ.
സോ ഓൾമോസ്റ്റ് നിങ്ങളെല്ലാ അംഗങ്ങളും തന്നെ അതിൻ്റെ നിങ്ങൾ തീർച്ചയായിട്ടും എടുത്തിട്ടിരിക്കുന്ന ഒരു ഇനീഷ്യേറ്റീവ് കിഡിലുമാണ്, അതിൻ്റെ ബെസ്റ്റ് ഡേയുമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ പ്രോഗ്രാമിൻ്റെ ഈ ഒരു കേക്കാണ്. ഈ ഒരു കേക്ക് നമുക്ക് വളരെ സ്നേഹത്തോടെ ദിൽസയിലേക്ക്
ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ ലിസണേഴ്സ് നമ്മളുടെ യൂട്യൂബിലേക്കും ഫേസ്ബുക്കിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ്ലി ഈ ഫുൾ ലാൽ കാസിന്റെ ടീമിനും അതുപോലെ തന്നെ ഈ കേക്ക് കട്ടിംഗ് സെറമണി നിങ്ങൾക്ക് ലൈവായിട്ട് വിറ്റ്നസ് ചെയ്യാം.
നിങ്ങൾക്ക് ഓൺലൈനിലൂടെ ഒരു പീസ് കേക്ക് നമ്മൾ അതെ. ആൻഡ് ഈ പറഞ്ഞ പോലെ തന്നെ ഇത് വളരെ ചെറിയ സാമ്പിൾ വെടിക്കെട്ടാണ്. ഇത് ഇത്രയൊന്നുമല്ല, നമ്മൾ സ്റ്റുഡിയോയിൽ കൊള്ളിക്കാവുന്നവരെ കൊള്ളിച്ചിട്ടുണ്ട്. ഇതൊരു വീക്ക് ഡേ ആയി പോയത് കൊണ്ടാണ്, അതല്ലെങ്കിൽ ഫുൾ ടീം ഇവിടെ എത്തും. കാരണം നമുക്കറിയാം ലാലേട്ടൻ്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം ഒരു സ്പെഷ്യൽ ഡേ ആണ്.
അതെ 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 അതെ
അപ്പോൾ ഒരു സിനിമ റിലീസ് ചെയ്യുന്നതിനേക്കാൾ സന്തോഷമുള്ള ദിവസമാണ്. അപ്പോൾ എന്തായാലും നമുക്കിത് കട്ട് ചെയ്യാം.
അതെ.
അപ്പം നമുക്കിതിന് സ്പെഷ്യലായിട്ട് കുറച്ച് ഗസ്റ്റുകളുണ്ട്. ഞങ്ങളുടെ ദിൽസേൻ്റെ തന്നെ വളരെ കടുത്ത ലാലേട്ടൻ ഫാൻസ് ആയിട്ടുള്ള അനൂപ് കീച്ചേരി, ഞങ്ങളുടെ സ്റ്റേഷൻ ഹെഡായിട്ടുള്ള സിന്ധു മാം, വാ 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 വാ, എല്ലാം ഉണ്ട്. അവിടെ RJ Aswathy ഉണ്ട്, നമ്മുടെ സപ്പോർട്ടായിട്ടുള്ള ബാക്കി ടീംസ് ഒക്കെ ഉണ്ട്. നമ്മളെല്ലാവരും ചേർന്നിട്ടാണ് ലാലേട്ടൻ്റെ ഈ ഒരു സ്പെഷ്യൽ ജന്മദിനം. കാര്യം കുറച്ച് ലേറ്റ് ആയെങ്കിലും ഈ ഒരു വൈകുന്നേരം നമ്മളെല്ലാവരും ഡ്യൂട്ടി കഴിഞ്ഞ് വന്നുകൊണ്ടാണ് ഈ ഒരു സമയത്ത്. പക്ഷേ ഇത് സ്നേഹത്തോടെ ലാലേട്ടൻ സ്വീകരിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. എന്തായാലും once again many many happy returns of the ഞങ്ങളുടെ വക വിഷയമാണ്. രണ്ടുപേരും കൂടി പാടണ്ടോ?
Happy birthday.
അതാ മാസ് മാസ്, വാ റെഡി റെഡി, വാ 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 വാ, എല്ലാവരും കൂടി ചേർന്നിട്ട്. ശരി ശരി ശരി, വാ കൂടി, റെഡി റെഡി, വാ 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 വാ. പഠിച്ചു വന്നിട്ടൊരു പാട്ടുണ്ട് ലാലേട്ടന് വേണ്ടിയിട്ട്, അത് പാടുന്നതായിരിക്കും. ശരി ready.
Happy birthday to you. Happy birthday dear Laletta. Happy birthday to you.
Shambho Mahadeva.
That's one beautiful cake കേട്ടോ.
ലാലേട്ടന് വേണ്ടിയിട്ടുള്ള പീസ് കഴിക്കാൻ പോകുന്ന അഞ്ജനയാണ്. ഇത് ലാലേട്ടനുള്ള ഒരു സ്പെഷ്യൽ കേക്ക് പീസ് ആണ്. അത് കൊടുത്തു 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 കൊടുത്തു. ഷുഗറൊക്കെ ഉള്ള കൊച്ചാണ്, പക്ഷെ കുറച്ച് കൊടുത്തു.
Thank you. അടിപൊളി, നല്ല അടിപൊളിയായിട്ട് ഇന്നത്തെ ദിവസം നമ്മൾ ലാലേട്ടന്റെ ബർത്ത്ഡേ എന്തായാലും സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ നമ്മുടെ PD Sindhu.
എന്നും ഞങ്ങൾക്ക് ഓരോരോ വാ വാ വാ.
ആക്ച്വലി എന്താന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, സാധാരണ ഒരു ക്ലബിനെ പോലെയല്ല.
കേറി കേറി.
ശരിക്കും പറഞ്ഞാൽ ഓരോ സന്ദർഭത്തിലും ആവശ്യമായിട്ടുള്ള സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്നവരാണ്. ഇത്രയും നാൾ നോക്കുകയാണെങ്കിൽ ഒരു ബ്ലഡ് ഡൊണേഷൻ ഡ്രൈവ് എന്ന രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഈ ഒരു ലാൽ കെയർ ഫാൻസ് ക്ലബ്ബ് കുറച്ചും കൂടിയും ഒരു തലത്തിലേക്ക് മാറ്റി ചിന്തിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ UAE കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് നോക്കുകയാണെങ്കിൽ ഹയാത്ത് ഓർഗൻ ഡൊണേഷൻ ആണ് ഏറ്റവും ആക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. മിനിസ്ട്രി ഓഫ് ഹെൽത്തിന്റെ ആ ഒരു ഇനിഷ്യേറ്റീവ് ആണ് ഇതിന്റെ ഭാഗമായിട്ട് അവരാണ് ഇത് ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് കാലഘട്ടത്തിനനുസരിച്ച് മികച്ച രീതിയിൽ ഈ ഒരു നിങ്ങളുടെ ആ ഒരു ഫാൻസ് ക്ലബിന്റെ ആക്ടിവിറ്റീസ് കൊണ്ടുപോകുന്നതിന് നിങ്ങൾക്കൊരു സ്പെഷ്യൽ കൺഗ്രാറ്റുലേഷൻ അറിയിക്കുന്നു. ഇത് ഇന്നത്തെ ദിവസം കൊണ്ട് തീരുന്നില്ല അല്ലേ? ഇനിയുള്ള ദിവസങ്ങളിൽ ആക്റ്റീവായിട്ട് ജനങ്ങളിലേക്ക് ഒരു അവയർനെസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നതിന് ഒരു സ്പെഷ്യൽ കൺഗ്രാറ്റുലേഷൻ.
അടിപൊളി. അപ്പൊ എന്തായാലും ലാൽ കേസ് യൂണിറ്റ് UAE ഈ ടീം ആക്ച്വലി ഒരുപാട് ചാരിറ്റീസ് ചെയ്യുന്നുണ്ട്. ആൻഡ് അതിന്റെ കൂട്ടത്തിൽ തന്നെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് വരെ നേടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതെന്ത് കാര്യത്തിലായിരുന്നു?
നമ്മൾ ഷാർജ ചാരിറ്റി ഇന്റർനാഷണൽ ഷാർജ ചാരിറ്റിയുടെ ഒരു ലാർജസ്റ്റ് ഗ്യാതറിങ് വേണ്ടിയിട്ടുള്ള ചാരിറ്റി ഡൊണേഷൻ വേണ്ടിയിട്ടുള്ള ഒരു മെമ്പർഷിപ്പ്.
അതിൽ നിങ്ങൾക്ക് ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. സോ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ചെറുതല്ല, ലാലേട്ടന്റെ സിനിമകൾ പോലെ വളരെ മാസമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ മോനെ ദിനേശ? ഓൾറെഡി. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം Dilse 90.8 FM ടീമിന്റെ കൂടെ ഇന്ന് ഈ ഒരു ബർത്ത്ഡേ ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ പറ്റിയാൽ. സർട്ടിഫിക്കറ്റ്സ് ഉണ്ട്, അത് കൊടുക്കണം. ഓക്കെ ഓക്കെ ഓക്കെ, അതാ കേക്ക് പിടിച്ച കൈയാണെന്നാലും കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് ഒരു ദിവസം ഇങ്ങനെ ഒരു പരിപാടിയുമായിട്ട് നമുക്ക് നിങ്ങളോടൊപ്പം കൊളാബ് ചെയ്യാൻ പറ്റിയതിൽ. അപ്പോൾ അടുത്ത സിനിമ കൂടി വരുമ്പോൾ നമ്മൾ ഇതിലും ഗംഭീരമായിട്ട് ആഘോഷിക്കും. ലൂസിഫർ സിനിമ വരുമ്പോൾ നമ്മൾ തന്നെ ഇവിടെ ബറോസ് വരുന്നുണ്ട്.
നമ്മൾ ലൂസിഫർ ബറോസ് വരികയാണ്, ലാലേട്ടൻ ഡയറക്ട് ചെയ്ത ബറോസ് വരികയാണ്. അപ്പോൾ അതിന് എല്ലാവരും വരിക.
ഫുൾ ദിൽസെ ടീമിന്റെ കൂടെ തന്നെ ആഘോഷിക്കണം നിങ്ങൾ. Okay, ready ready ready. അപ്പോൾ ഇത് സെപ്പറേറ്റ് എടുക്കാം അല്ലേ?
ആ.
അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് അടുത്ത ലാലേട്ടൻ സോങ്ങിലേക്ക് പോവാം. ബാക്കി വിശേഷങ്ങളൊക്കെ ഞങ്ങൾ ഇതിന്റെ പുറകെ പറയുന്നതായിരിക്കും, കാരണം ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഓൾറൈറ്റ്,
അപ്പോൾ അഞ്ജന അടുത്ത പാട്ടിലേക്ക് പോവാം.
അടുത്ത പാട്ടിലേക്ക് പോവാം. എന്തായാലും once again thank you so much team Lal Cares for joining us. ഒന്നും കൂടെ ലാസ്റ്റ് ആയിട്ട് ആ പാട്ടൊന്ന് പാടിക്കോ. നെഞ്ചിനകത്ത്
നെഞ്ചി വിരിച്ച് റേബാൻ വച്ച് മീശ വിരിച്ച് ലാലേട്ടൻ.
ലാലേട്ടൻ.
ടട്ട ടട്ട ടട്ടോ ലാലേട്ടൻ കേ.
ഏ ആണ്ടവനെ ആണ്ടി മനസ്സേ, ഏ തൈ പിറന്നേ കൊടി പറന്നേ, ഏ ആണ്ടവനെ ആണ്ടി മനസ്സേ.